കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ 233 പേജുകളിലെ ഉള്ളടക്കം മാത്രമായിരുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്നും സിനിമാ രംഗത്ത് സ്ത്രീകൾ സുരക്ഷിതർ അല്ലെന്നും ആ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകനായ LijoJosePellissery. Hema committee മുമ്പാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അത് അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണെന്ന് താൻ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നാണ് ലിജോ ജോസ് പറയുന്നത്. തൻ്റെ Facebook പോസ്റ്റിലൂടെയാണ് സംവിധായകൻ ലിജോ പ്രതികരിച്ചത്. നിശബ്ദത ഇതിന് പരിഹാരമാകില്ലെന്നും ലിജോ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. മുമ്പും തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. നിരവധി പേരാണ് സംവിധായകൻ്റെ ആ കുറിപ്പിന് താഴെ പ്രതികരണവുമായി വന്നിരിക്കുന്നത്. പതിയെ ഓരോരോ ശബ്ദങ്ങൾ ഇങ്ങനെ പുറത്തു വരട്ടെ എന്നാണ് ഒരാളുടെ പ്രതികരണം. സിനിമാ മേഖലയിൽ നിന്ന് ഒരാളെങ്കിലും ഇത്രയെങ്കിലും അഭിപ്രായം പറയാൻ മുന്നോട്ട് വന്നല്ലോ, സിനിമാ മേഖലയിലെ ആൺകുട്ടിയാണ് നിങ്ങൾ എന്നെല്ലാം ചില പ്രതികരണങ്ങൾ പറയുന്നു. ലിജോ സാർ നിങ്ങളെ പലപ്പോഴും കുറ്റം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഈ തുറന്നു പറച്ചിലൂടെ നിങ്ങളോട് ഇഷ്ടം കൂടുകയാണ് എന്നാണ് മറ്റൊരാൾ പറയുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം മുദ്ര വെച്ച കവറിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 10-ന് കോടതിയിൽ ഇത് ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസ് എടുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വിശദമായ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി ഇന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമയിൽ നിന്നുള്ള നിരവധി ആളുകൾ പ്രതികരണവുമായി എത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരസംഘടനകൾ നിലപാട് വ്യക്തമാക്കണമെന്ന് നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് ഇന്ന് പ്രതികരിച്ചിരുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എല്ലാ സംഘടനകളും മൗനം പാലിക്കുന്നത് ആർക്ക് വേണ്ടിയാണെന്നും സാന്ദ്ര തോമസ് ചോദിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പിൻ്റെ പ്രാതിനിധ്യം സൂചിപ്പിക്കുന്നതാണ് എല്ലാവരുടെയും ഇപ്പോഴത്തെ മൗനം അർത്ഥമാക്കുന്നതെന്നും സാന്ദ്ര പറയുന്നു. ഒന്ന് ആലോചിച്ചാൽ അതാണ് സത്യം എന്ന് മനസ്സിലാക്കാം. സിനിമാ ലോകം പ്രതികരിക്കാൻ പോലും ഭയക്കുന്നത് ഈ 15 അംഗ പവർ മാഫിയയെ ഭയന്നിട്ടാണ്. ചുരുക്കം ചിലർ ഒഴികെ എല്ലാവരും റിപ്പോർട്ട് പഠിച്ചിട്ട് പറയാം, പിന്നെ പറയാം എന്നൊക്കെയാണ് പറയുന്നത്. ഈ ചൂഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്ന നടിമാർ ഉൾപ്പെടുന്ന സംഘടനയുടെ സെക്രട്ടറിയും പ്രസിഡന്റും പോലും ഒരക്ഷരം മിണ്ടാതെ ഇരിക്കുന്നത് ഒന്നുകിൽ ഈ പവർ സംഘത്തെ അവർ ഭയന്നിട്ടാണ്, അല്ലെങ്കിൽ അവർ കൂടി അടങ്ങുന്നതാണ് ഈ പവർ ടീം എന്നത്.